എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ അങ്ങനെ Adujeevitham നൂറ് കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏറ്റവും ചുരുങ്ങിയ ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിൽ കയറുന്ന ചിത്രം എന്ന റെക്കോർഡ് Prithviraj ഇനെ നായകനാക്കി Blessy സംവിധാനം ചെയ്ത Adujeevitham എത്തിയിരിക്കുകയാണ്. നൂറ് കോടി ക്ലബിലേക്ക് Adujeevitham എത്തിയത് വെറും ഒമ്പത് ദിവസം കൊണ്ടാണ്. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് അമ്പത് കോടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ചിത്രം. ഏതാണ്ട് പത്ത് ദിവസം പത്താമത്തെ ദിവസത്തെ കളക്ഷൻ മാത്രം മൂന്ന് കോടിക്ക് മേലെയാണ് ചിത്രത്തിന്. ഇപ്പോഴും നല്ല ഒക്കുപെൻസിയിലാണ് കേരളത്തിൽ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ഈ വീക്കെൻഡ് ഈ വീക്കെൻഡോടുകൂടി തന്നെ കേരളത്തിൽ നിന്ന് മാത്രം അമ്പത് കോടിക്ക് മേലെ കളക്ഷൻ ചിത്രം എന്തായാലും എത്തും. ചിത്രം നൂറ് കോടിക്ക് മേലെ ഇപ്പോൾ തന്നെ കളക്ട് ചെയ്ത് കഴിഞ്ഞു. എന്തായാലും ഇരുന്നൂറ് കോടി എത്തുമോ അല്ലെങ്കിൽ നൂറ്റമ്പതും മാത്രം കടക്കുമോ എന്നൊക്കെയുള്ളത് നമുക്ക് വൈകാതെ അറിയാൻ സാധിക്കും. കാരണം അത്തരത്തിൽ പറയാൻ കാരണം വിഷു റിലീസായിട്ട് വർഷങ്ങൾക്ക് ശേഷം വരുന്നുണ്ട്, ആവേശം വരുന്നുണ്ട്, ജയ് ഗണേശ് വരുന്നുണ്ട്, പിന്നെ അന്യഭാഷാ ചിത്രങ്ങളും വരുന്നുണ്ട്. നജീബ് എന്ന മനുഷ്യൻ അനുഭവിച്ച മണലാരണ്യങ്ങളിൽ അനുഭവിച്ച ആ തീരാ നോവിൻ്റെ നൊമ്പരപ്പെടുത്തുന്ന ആ കഥ ഒരു ഹൃദയസ്പർശിയായ നോവലായിട്ട് ബെന്യാമിൻ എഴുതി അതിലും മികച്ച തിരക്കഥയായിട്ട് Blessy അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Adujeevitham. Prithviraj ഇൻ്റെ എക്സെപ്ഷണൽ പെർഫോമൻസ് കൊണ്ട് തന്നെ, ബ്രില്യൻ പെർഫോമൻസ് കൊണ്ട് തന്നെ പ്രേക്ഷകർ അകമഴിഞ്ഞ് സ്വീകരിച്ച ചിത്രമാണ് Adujeevitham. നൂറ് കോടി കടന്ന Adujeevitham ഇരുന്നൂറ് കോടി എത്തുമോ അല്ലെങ്കിൽ നൂറ്റമ്പത് കോടിയിലേക്ക് ഒതുങ്ങിപ്പോകുമോ എന്നുള്ളതാണ് നമ്മളിനി കാത്തിരിക്കാൻ പോകുന്നത്. അത്തരത്തിൽ പറയാൻ തന്നെ കാരണം വിഷു റിലീസായിട്ട് മൂന്ന് പ്രോമിസിങ് ചിത്രങ്ങളാണ് മലയാളത്തിൽ നിന്ന് വരാൻ പോകുന്നത്. വിനീത് ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ ടീമിൻ്റെ ആഫ്റ്റർ ഹൃദയം എന്ന ബ്ലോക്ക് ബോസ്റ്റർ ചിത്രത്തിന് ശേഷം അവരൊന്നിക്കുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ, രോമാഞ്ചം എന്ന ബ്ലോക്ക് ബോസ്റ്റർ ചിത്രത്തിന് ശേഷം ആവേശം എന്ന ഫഹദ് ഫാസിൽ ചിത്രവുമായി എത്തുന്ന ജിത്തു മാധവൻ, കൂടാതെ മാളികപ്പുറം എന്ന ബ്ലോക്ക് ബോസ്റ്റർ ചിത്രത്തിന് ശേഷം എത്തുന്ന ഉണ്ണി മുകുന്ദൻ്റെ ജയ് ഗണേഷ്, അങ്ങനെ മൂന്ന് ബ്ലോക്ക് ബോസ്റ്റർ ചിത്രത്തിന് ശേഷം അവരുടെ രണ്ടാമത്തെ ചിത്രവുമായി എത്തുന്ന താരങ്ങളുമായിട്ടാണ് ഇനി Adujeevitham മത്സരിക്കേണ്ടത്. ജനുവരി ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ് ഈ മൂന്ന് ചിത്രങ്ങളും റിലീസാകാൻ പോകുന്നത്. അപ്പോൾ കട്ട കോമ്പറ്റീഷനാണ് ഇനി വിഷു സീസണിൽ Adujeevitham ത്തിന് വരാൻ പോകുന്നത്. അതുകൊണ്ട് കൂടിയാണ് നമ്മളത് Adujeevitham നൂറ്റമ്പതിൽ ഒതുങ്ങുമോ അല്ലെ ഇരുന്നൂറിലേക്ക് പോകുമോ എന്നുള്ളത് കാണാൻ നമ്മൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും ചിത്രം നൂറ് കോടി കളക്ഷൻ നേടി ഗംഭീര സക്സസ് ആയിരിക്കുകയാണ്. ചുരുങ്ങിയ ദിവസമായ ഒമ്പത് ദിവസം കൊണ്ടാണ് Adujeevitham നൂറ് കോടി കളക്ഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ചിത്രത്തിൻ്റെ പത്താം ദിവസം പോലും കേരളത്തിൽ നിന്ന് മൂന്നര കോടിക്ക് മേലെയാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. എന്തായാലും ചിത്രം കേരളത്തിൽ നിന്ന് വൈകാതെ തന്നെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ അമ്പത് കോടി കളക്ഷനിലേക്കും കേരളത്തിൽ എത്രത്തോളം കളക്ഷൻ ചിത്രത്തിന് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളത് അറിയാനാണ് നമ്മൾ ഇനി വെയിറ്റ് ചെയ്യാൻ പോകുന്നത്.